മലയാളത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് നയൻതാര. പിന്നീട് തമിഴിലെത്തിയ താരം തന്റേതായ സ്ഥാനം അവിടെ ഉറപ്പിച്ചു. രജനീകാന്ത്, ചിരഞ്ജീവി, ഷാറുഖ് ഖാൻ, മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച നയൻതാര ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിക്കും അർഹയായി. ഇന്ന് വലിയൊരു ബ്രാൻഡായി മാറി നിൽക്കുന്ന നയൻതാര പലപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടാറുമുണ്ട്. അവയെ അതിന്റെതായ വഴിക്ക് നേരിടുകയാണ് താരം ചെയ്യാറുള്ളത്. ഇപ്പോൾ താരത്തിന്റെ പേരിൽ പുതിയൊരു വിവാദമാണ് ഉടലെടുത്തിരിക്കുന്നത്. നിലവിൽ വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് നടൻ ധനുഷുമായിട്ടുള്ള വിവാദം തുടരുകയാണ്. ഈ അവസരത്തിൽ നയൻസിന്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കുന്നുണ്ട്. മുൻപ് പലപ്പോഴും ഇക്കാര്യം പുറത്തു വന്നിട്ടുള്ളതാണ്. എന്നാൽ 50 സെക്കൻഡ് അഭിനയിക്കാൻ നയൻതാര വാങ്ങിയത് 5 കോടിയെന്നാണ് പുതിയ അപ്ഡേറ്റ്. ടാറ്റ സ്കൈയുടെ ഒരു പരസ്യത്തിന് വേണ്ടിയാണ് നയൻതാര ഇത്രയും രൂപ പ്രതിഫലം വാങ്ങിയത് എന്നാണ് എന്റർടൈൻമെന്റ് സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു സിനിമയ്ക്ക് നടി വാങ്ങുന്നത് 12 കോടിയാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരുടെ പട്ടികയിൽ മുന്നിലാണ് താരം ഇപ്പോൾ. ദീപിക പദുക്കോൺ ഉൾപ്പെടെയുള്ളവരെ പിന്തള്ളിക്കൊണ്ടാണ് നയൻസ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം അടുത്ത കാലത്ത് റിലീസ് ചെയ്ത നയൻതാരയുടെ സിനിമകളിൽ ജവാൻ ഒഴികെയുള്ള മറ്റു പല സിനിമകളും വൻ പരാജയം നേരിട്ടിരുന്നു. ഇതിനിടയിലും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത നയൻസിനെതിരെ മുൻപ് പലരും രംഗത്തെത്തുകയും ചെയ്തത് വലിയ വാർത്തയായിരുന്നു. News desk Magnavision.